ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Wandering Vibes. ഇപ്പം നമ്മളെ ദമാമിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച വ്ളോഗ് എടുക്കുന്നത്. കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കറിയാം, നമ്മളെ റിയാദിൽ നിന്ന് നമ്മളെ സജി ഓം കാഫിയും നമ്മളെ റുക്കും ഫാമിലിയൊക്കെ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരിന്ന് റിയാദിക്ക് തിരിച്ചു പോവാണ്. അതിന് മുന്നേ നമ്മളൊരു ഫുഡ് കഴിക്കാൻ പോവാണ്. എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോകാന്ന് പറഞ്ഞാൽ സാധാ ഫുഡ് കഴിക്കാൻ പോകാൻ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ബൊഫെ, അതായത് ഓം കഫേ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലേക്കാണ് പോണത്. നമ്മൾ ഫസ്റ്റ് പോണത് നമ്മൾ നോമ്പ് തുറക്കാണല്ലേ, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഞാൻ, ഷെബു, ഉപ്പ, ഉമ്മ മാത്രമായിട്ട് പോയി ഒരു ദിവസം ഡിന്നറിന് അല്ലേ, ഡിന്നറിനല്ല ലഞ്ചിന് പോയി.
ഡിന്നറിന് പോയത് രാത്രി അല്ലല്ല.
ഡിന്നറിനാ പോയത്, രാത്രി ലഞ്ചിനാ പോയത്. അവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ പെർ ഹെഡ് 30 റിയാൽ. 30 റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ഫുഡാണ്. ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിലെ ഫുഡാട്ടോ, കുഴപ്പമില്ല. പക്ഷെ പെർ ഹെഡ് 30 റിയാലാണ്. നല്ലോണൊക്കെ ഫുഡ് അടിച്ച് കഴിക്കണവർക്കൊന്നും കുഴപ്പമില്ലല്ലോ ഷെബു. എന്നാലും എന്താ കുട്ടികൾക്കൊന്നുമില്ല, ഞങ്ങൾ വലിയവർക്ക് മാത്രം പെർ ഹെഡ് 30 റിയാൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി. ആ 30 റിയാൽ കൊടുത്താൽ പെർ ഹെഡ് 30 റിയാൽ കൊടുത്താലും ഉള്ളൂ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറ്റി വിടുക. അപ്പോൾ ആ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ അവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ റേനാമാമിൻ്റെ വീട്ടിൻ്റെ അവിടെ കണ്ടോ പോയോണ്ടിരിക്കണത്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ടില്ല ഷെബു. Excuse me.
എടി സുന്ദരിയായല്ലോടി നീ.
അത് സുന്ദരിയായിക്കണല്ലോ, മൊഞ്ചായിക്കണല്ലോ.
വീഡിയോ ഉള്ള കാര്യം ഞാൻ മറന്നുപോയി.
അന്റെ ചാടന മാമീറ്റ് ഇറങ്ങിയില്ല.
സോക്സ് മിട്ടുന്റെ ഉണ്ട്. അല്ലോ
അല്ല, ഉമ്മിയുടെ പൊന്ന് വരുന്ന ഉമ്മിയുടെ കൂടെ.
പുള്ളിപ്പുലിയാണ്. അല്ല, എന്താണ്? അല്ല, ഇത് ഏത് സംഖ്യ ചാടി പോവാന്നാണ്? പുള്ളിപ്പുലി
ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല ഞാൻ.
ബ്യൂട്ടി
ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല കേട്ടോ.
ബ്യൂട്ടി അല്ല ഇവിടെ.
പാരമ്പര്യമായിട്ട് കിട്ടുന്ന കേട്ടോ, പാരമ്പര്യമായിട്ട് കേട്ടോ കേട്ടോ.
മുടി ഹെയർ സ്റ്റൈലൊക്കെ അടിപൊളി.
ഓ, ഹെയർ സ്റ്റൈലൊക്കെ അടിപൊളി.
ഞാൻ എന്റെ ഒരു 10% പുറത്തിട്ടിട്ടില്ല, കാരണം നിങ്ങൾ പിള്ളേരല്ലയോ.
അല്ല, ഒരു സെക്കൻഡ്, വസി വസി വസി
വണ്ടി എന്താ
എടി നിനക്കിത് രസമില്ല. റബ്ബിനാണെ വെറുതെ പറയല്ലേ.
കുഴപ്പം?
എന്താണ്?
ഞാൻ 43 ആയി, എല്ലാവർക്കും അറിയാം.
43. ഓ, നടക്കുന്ന.
That is not an age. അതൊരു ഏജ് അല്ല റേനാമി, അതൊരു ഏജ് അല്ല.
ഇതാണ് കേട്ടോ ഓ കഫേ. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മളിവിടെ രണ്ടാമത് വട്ടമാണ് ഇപ്പോൾ വരുന്നത്. ആമെന്ന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഒരു 25 മിനിറ്റ് ഡ്രൈവ് ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്. ഞാനും ഇവരൊന്ന് കളർ മാച്ചിങ് ആണ്. ഓ കഫേ ഇതാണ് ഇതിന് എൻട്രി. നാളെ കമ്മിയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉള്ളിൽ കയറി കുത്തുന്നു. ഇവിടെ രാത്രിയാണ് മെയിൻ പരിപാടി. ഇവിടെ ശീശയും പാട്ടും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആദ്യം ഞാൻ ഫുഡുകൾ കാണിച്ചു തരാം കേട്ടോ. ആളങ്ങനെ കൊണ്ടുപോയി റീഫിൽ ചെയ്യണം കേട്ടോ.
നല്ല സൂപ്പർ സലാഡ്.
മാമിയിട്ടും
പക്ഷേ മാമിക്ക് തരണേ വീഡിയോസ്.
ഓക്കെ. സലാഡ് മതി തുടങ്ങിയ മാമ. ഞാൻ ലാസ്റ്റ് ഫസ്റ്റ് വീഡിയോ പിന്നെ ഇതാണ്. ഇത് ഒരു തല സലാഡ് തന്നെയാണോ?
ഇത് full salad section.
Full salad section ആട്ടോ.
നമ്മൾ എടുക്കുന്നത് സൂപ്പ്.
അപ്പം മാമി എടുക്കാൻ പോകുന്നത് സൂപ്പ്.
ഇതെന്ത് സൂപ്പാണെന്ന് അറിയത്തില്ല, കുഴപ്പമില്ല, നമ്മൾ കഴിക്കും.
എന്താണേലും വെജിറ്റബിൾ വേണ്ട മാമിക്ക്?
ഇത് വെജ് വേണ്ട, ഇപ്പൊ വേണ്ട.
വെജിറ്റബിൾ വേണ്ടതിന് മാമിക്ക് പാസ്ത.
ഞാൻ പാസ്ത വെച്ചിട്ട് എടുക്കട്ടെ. ഓ എന്നാ പൊന്നെ മക്രോണി എന്നാ കാട്ടെ കാട്ടെ പൊന്നെ.
ആ ശരി, എന്നാ മക്രോണി എത്ര മണി അവിടെ ചെന്നിരിക്ക, പപ്പ വരാ ചെല്ല് കേട്ടോ.
ഓക്കെ, ഓടിക്കോ ഓടിക്കോ.
ഇത് വേറൊരു സാധനം അല്ലേ?
ലസാഗ്ന
ഇത് പൊട്ടാറ്റിയും എല്ലാം പാടെ കൂടിയുള്ള മിക്സാണ്.
ഒരു മിക്സ്ഡ്
ഷെബു എവിടെ?
ബീഫ്
മാമ പ്ലേറ്റ് ഫുള്ളായോ? അടുത്ത പ്ലേറ്റ് എടുത്ത് വരാം. ഇത് വേറെ ഐറ്റം. ഇത് കഴിഞ്ഞു.
ലസാഗ്ന കൊണ്ടുപോയി.
അത് ഒരു റീഫിൽ ചെയ്യും ഇപ്പോൾ, റീഫിൽ ചെയ്യും.
എനിക്ക് ഇത്രയും മതി, ഞാൻ പിന്നെ എടുക്കുന്നത്.
ഇതെന്താ അറിയാം മാമിയെ? ഇത് മീനാണ് കേട്ടോ. ഇത് ഫിഷല്ലേ?
മട്ടനോ ഫിഷാണ്.
ഫിഷാണ്, ഫിഷാണ്. ഇത് കഴിഞ്ഞപ്പോൾ റീഫിൽ ചെയ്യും. നല്ല റൈസ്, ഇത് റൈസ്, ഇത് റൈസ്, ഇത് ബീഫാണ് തോന്നുന്നുണ്ട്, ഇത് മട്ടനാണ് തോന്നുന്നുണ്ട്, ഇത് പ്ലെയിൻ റൈസ് തോന്നുന്നുണ്ട്, ഇത് ചിക്കൻ മന്തിയാണ്. അത് ബീഫാണോ മട്ടനാണോ തോന്നുന്നുണ്ട്.
യെസ്, ഇത് ചിക്കനാണ്. പിന്നെ ഇനി ഇവിടെ നമുക്ക് മധുരം ഐറ്റംസുകളാട്ടോ. അതൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് ഫ്രീ ആണ്. വൺ ടൈം പേയ്മെൻറ്റ് ചെയ്താൽ മതി. പെർ ഹെഡ് 30 കണ്ടോ. പിന്നെ ഓ സാധനം ഇപ്പം ഫില്ല് ചെയ്യും, അപ്പം വരാം. ഓ
ഞാൻ പോയി സലാഡ് എടുത്തു ആദ്യം.
ഞാൻ പിന്നെ ലാസ്റ്റ് എടുത്ത്. എങ്ങനെയുണ്ട് സലാഡോ? പാസ്തി സലാഡും അടിപൊളിയാത്ര കേട്ടോ. ഷിബു ഏതെടുത്ത്? ആ ഈ പാസ്ത ഞങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ. നമ്മളൊരു അറിയണ ആളുണ്ട് അവിടെ. മധുരം.
നിനക്ക് എന്തുവാ വേണ്ടേന്ന് പറ. ഇതില്ല, ഇത്
ഞങ്ങൾ ഫുഡ് കാര്യങ്ങളും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. നമ്മള് മത്സരത്തിന് വന്നാണ് തോന്നുന്നുണ്ട്.
ഞങ്ങൾ രണ്ടുപേർക്കാണ്. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തിന്നാനല്ല. പപ്പായ്ക്ക് വരും അത് സുലുവിനും
ആ സുലൂല ലെവൽ എല്ലാവർക്കും പാടല്ലാട്ടോ ഞങ്ങൾ എടുക്കണത്. അല്ല എല്ലാരും കരുതേ
ഇവക്കുണ്ട്, ഷബുവിനും ഉണ്ട് കേട്ടോ.
ഷബൂനുണ്ട്. അപ്പൊ നടക്ക്. അപ്പൊ അതാ റുക്കുവ, ഇനി റിയാദിന്ന് കാണട്ടോ. വണ്ടി എടുത്ത റിക്ഷ ഞങ്ങൾ വരണ്ടേ.
അല്ല റേനമി, ആ ഡയലോഗ് എടുക്കില്ലേ? എന്റെ മനിയെന്ന് ഞാൻ നിങ്ങളെ കടത്തി വിട്ടിരിക്കുന്നു.
അല്ലല്ല, എന്റെ മനയിൽ നിന്ന് നിനക്ക് പോകാൻ അനുവാദമില്ല. അപ്പൊ നമുക്ക് ഇൻഷാല്ല അവിടുന്ന് കാണാം. ആ ഇൻഷാ ഞങ്ങള് പോകൂലേ?
ഇൻഷാല്ലാ ബായ്.
പാപ്പ പ്രത്യേകം പറയണം, വേറൊരു സുഖം തിരക്കിയത്. അപ്പൊ മറക്കത്തില്ലല്ലോ പേര്.
ഇല്ലില്ല, ഒരിക്കലും മറക്കത്തില്ല.
മറക്കാൻ പറ്റത്തില്ലല്ലോ ആ പേര്.
ആയിക്കോട്ടെ. അല്ല, ഇവിടുത്തെ സ്വകാര്യം, ഇവിടുത്തെ സ്വകാര്യം.
മുന്നേ വരുവാണെങ്കിൽ വരണേ, വരുമ്പോ ഒരു ദിവസം
ഞങ്ങൾ ഇൻഷാല്ല വരണ്ടേ. എങ്ങോട്ട് എന്നാണ് നിങ്ങൾ?
വണ്ടി ഇടിക്കാനെ ഞാൻ ഇവരോട് വരാം.
ആ വാടാ.
അല്ല, അവളെന്നെ എത്രയായിട്ട് വിളിക്കുന്നതെന്നറിയാം, നിനക്കറിയാമോ?
എന്നാ ഓക്കെ, ഒന്നോ ഓനെ കൂട്ടാ. ഓക്കെ, അന്നെ മാത്രം കേട്ടോ, ആരോടും പറയുന്നത് സ്വകാര്യമാണ്.
ഓനെ മാത്രം ആർക്കും പറയരുത്.
വരുമ്പോ വേണമെങ്കിൽ 2 days.
ഇൻഷാല്ല ഞങ്ങള് റിയാദിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൈ. നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒന്നൊരു വണ്ടികൾ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒക്കെ ഫുള്ളായി, തിരക്ക് കൂടിയോണ്ടേ ഇരിക്കുകയാണ്. ഇപ്പൊ സമയം കണ്ടോ 2:46.
ടാറ്റ ടാറ്റ.
ഇവളുമാർക്ക് പറഞ്ഞാലും പറഞ്ഞ
ആ ഇനി പറഞ്ഞാലും പറയാലും തീരുലോ നോണ.
ഞങ്ങളുടെ ശാലു മോള്.
ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇറങ്ങിട്ടോ. മറ്റേ റുക്കും ഫാമിലി പോലും റിയാദിക്ക് നേരെ പോയി. നമ്മളും നമ്മളെ അക്കി മാമിയും അതായത് മാമിയും ഫാമിലിയും എടുക്കടി ഐക്കിക്ക പോണം കേട്ടോ.
ഐക്യ.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു 1:30 എത്തിയത്. ഒരു 2 മണിയൊക്കെ ആയപ്പോഴേക്കിനാണ് ആൾക്കാർ മുഴുവൻ വന്നത് കേട്ടോ. അപ്പൊ പിന്നെ സ്പെഷ്യൽ വേറെ വേറെ ഐറ്റംസ് ഒക്കെ കൊടുന്നിട്ട് തുടങ്ങി അല്ലേ.
ബ്രോസ്റ്റ്.
പിന്നെ ബ്രോസ്റ്റഡ് കൊടുന്നിട്ട് തുടങ്ങി. പിന്നെ വേറെ ഗ്രില്ലഡ് ആയിട്ടുള്ള ഗ്രില്ലായിട്ടുള്ള ഷവായി അൽഫാമ അൽഫാമല്ല ഷവായി അല്ലേടി,
ഇത് ടിക്കാസും അതൊക്കെ.
ആ ടിക്കാസും കാര്യങ്ങളൊക്കെ കൊടുന്നിട്ട് തുടങ്ങി കേട്ടോ. അപ്പൊ പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പോകുന്ന പോലെ നേരത്തെ പോകണ്ട, കുറച്ച് വൈകി പോവല്ലേ. അപ്പൊ പിന്നെ നല്ല നല്ല കുറച്ച് വെറൈറ്റി വെറൈറ്റി ഫുഡൊക്കെ കൊടുത്തിട്ട് തുടങ്ങി കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ നല്ല ഫുഡാണ്, കുഴപ്പമൊന്നുമില്ല. പെർ ഹെഡ് 30 റിയാലായത് അല്ലേ കുട്ടിയെ?
ആ ആ
പെർ ഹെഡ് 30 റിയാലായിട്ടായത്. അപ്പോൾ അവർ റിയാദിക്ക് പോയി. ഇൻഷാല്ല ഞങ്ങൾ എനിക്ക് റിയാദിക്ക് പോകാൻ പ്ലാനിങ് ഒക്കെ നടക്കുന്നുണ്ട് അല്ലേ?
ഇൻഷാ ഇൻഷാ.
പോകണ്ടേ നമുക്ക് ഇൻഷാല്ല. അപ്പം ഇനി ഏതായാലും റയന മാമിട്ടും ഐക്കിയൊക്കെ പോണത് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഓലപ്പം പോവാണ്. മക്കൾക്ക് ഒന്ന് പാർക്കിലൊക്കെ പോയി ഒന്ന് കളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോകാൻ അല്ലേ. അപ്പം ഞാൻ അതിൽ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഐക്കിയിലെത്തിട്ടോ. സുട്ടേ സമയം 4 മണിയായിട്ടോ. റയന മാമിട്ട് എൻ്റെ ഉള്ളിലേക്ക് പോയിക്കണ്. ഐക്യത്തെ വ്ളോഗ് നമ്മൾ കാണിക്കണില്ല, ഐക്യൻ്റെ ഉള്ളിൽ നമ്മൾ കാണിക്കണില്ല. കാരണം ഐക്യ ഹോം ടൂർ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ, ഐക്യ ടൂർ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ ഷബോ. ഇതിൻ്റെ ഉള്ളിലത്തെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ കാർഡ്സിൽ കൊടുക്കുക, കാണാത്തിലൊക്കെ ഒന്ന് കാണും കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് കാണാം. ചിക്കൻ അടിച്ചിട്ട് സാധനാ, ചിക്കൻ അടിച്ച് പരത്തണല്ലേ.
ഇതിനെത്ര?
യെസ്,
29 റിയാല്.
ആവശ്യം വന്നാൽ ഹായ് ഗൈസ്, ആവശ്യം വന്നാൽ ഷെബുവിൻ്റെ തലക്കം കൊടുക്കാം അല്ലേ.
ഹായ് ഗൈസ്, സുഖല്ലേ?
നമ്മളൊരു ദിവസത്തെ ഫുള്ളൊന്ന് നടന്നാലേ.
എനിക്ക്
ആ ഞങ്ങളിതാ ഐക്കിന്നൊക്കെ അങ്ങനെ ഇറങ്ങിയാണ്ട് നേരെ കോർണിഷത്തെ പാർക്കിൽ വന്നാട്ടോ കുട്ടിയെ കളിക്കാൻ വേണ്ടിയിട്ട്. ആ പോണ ഓരോരുത്തര് ദാദവ വരുന്നേ, ഇമ്മതാ പോണ്, ഒക്കെ ഇതാക്കണ ഇവിടെ ഇങ്ങനെ ഇരിക്കണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, ചെറിയൊരു തണുപ്പുണ്ട്. പയ്യെ പോ പയ്യെ പോ, അത് വാടാ അത് വാ. ആ ഫുൾ സ്പീഡാ നോക്കാ, ആ പോണ നോക്കടാ, അടിപൊളി.